ഇനി ഭീകരാക്രമണത്തിന് ശ്രമിച്ചാൽ പാകിസ്ഥാനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ മുന്നറിയിപ്പ്. ഭീകര സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവരെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രകോപനങ്ങൾക്ക് മറുപടി നൽകും. പാകിസ്ഥാനിൽ ഭീകരർക്ക് പരിശീലനം നൽകുന്നത് പരസ്യമായ കാര്യമാണെന്നും യൂറോപ്യൻ സന്ദർശന വേളയിൽ Jaishankar പറഞ്ഞു.
യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ സന്ദർശനത്തിനിടയിലാണ് പാകിസ്ഥാനും ഭീകരവാദികൾക്കുമെതിരെയുള്ള ഭാരതത്തിന്റെ മുന്നറിയിപ്പും നിലപാടും വിദേശകാര്യമന്ത്രി S Jaishankar വ്യക്തമാക്കിയത്. ഇനിയൊരു ഭീകരാക്രമണത്തിന് ശ്രമിച്ചാൽ പാകിസ്ഥാനെ തകർത്തുകൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിക്കും. ക്ഷമയും ചർച്ചയും ഇനിയുണ്ടാകില്ലെന്നും പഹൽഗാം അക്രമം പോലുള്ള ക്രൂരത ആവർത്തിച്ചാൽ ഭീകര സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവരുടെ തലയെടുത്തുകൊണ്ട് മറുപടി നൽകുമെന്നും S Jaishankar പറഞ്ഞു. പാകിസ്ഥാനിൽ ആയിരക്കണക്കിന് ഭീകരവാദികൾക്ക് പരിശീലനം നൽകുന്നത് പരസ്യമായ കാര്യമാണ്. ഭീകര പരിശീലനം ലഭിച്ചവരെ അതിർത്തി കടത്തി ഭാരതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടെന്നും ഇനി അത് ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും Jaishankar പ്രതികരിച്ചു. എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അറിയിച്ചിരുന്നെങ്കിലും ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ ചർച്ചയില്ലെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.